വയസ്സ് എനിക്കുണ്ട് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്നത് അള്ളാഹു അല്ലാത്ത ഒരാളുടെ നേരെ ഇന്നു വരെ അയാൾ സഹായം ചോദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് അല്ല മൗലവി മൗലവിയുടെ സ്വന്തം ഉമ്മയോട് ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്നിതുവരെ ചോദിച്ചിട്ടില്ല എന്നാണോ പറയുന്നത് ഒരു ഡോക്ടറുടെ അരികിൽ പോയിട്ട് ഒരു ചികിത്സയും ഇതുവരെ തേടിയിട്ടില്ല എന്നതാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭയങ്കരം തന്നെ നമുക്ക് അടുത്ത ഇദ്ദേഹത്തിന്റെ നാപ്പത്തൊന്ന് വയസ്സ് വരെ ഇദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾ കേട്ടു നോക്കാം ഒരു ഒരു മൗലൂദിന്റെ അക്ഷരം ഞാൻ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ആയിട്ട് മൗലിദിന്റെ ഒരു വരിയും അദ്ദേഹം പാടിയിട്ടില്ല എന്നാണ് പറയുന്നത് സുഹൈഹുൽ ബുഹാരി വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഒന്നും വ്യക്തം കാരണം സഹേഹുൽ ബുഹാരിയിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടല്ലോ റസൂർലാഹി സാഹു അലൈ വസ്ലമ തങ്ങളെ പാടി പുകഴ്ത്തുന്ന വരികളാണ് സഹൈഹുൽ ബുഹാരിയിലും മുസ്ലിമിലും അതുപോലെ സിഹാഹു സിത്തയിലും ലോക അംഗീകരിക്കുന്ന കിതാബുകളിലൊക്കെ സ്ഥിരപ്പെട്ടിട്ടുള്ളത് അതൊന്നും അദ്ദേഹം വായിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ഇനി നോക്കാം ഒരാണ്ടിനും പോയിട്ടില്ല എന്നാണ് പറയുന്നത് മൗലവി എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച പള്ളിയിൽ പോകാറില്ലേ എന്താണ് ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അബുൽ ബഷർ ആദം നബി അലി ഹിസ്ലാമിൻ്റെ ആണ്ടാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് അതുപോലെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ഇസ്മായിൽ നബിയുടെയും നബിയുടേയും ഹാജറാബിബിയുടെയൊക്കെ ആണ്ടിൻ്റെ സ്മരണ പുതുക്കലാണല്ലോ എല്ലാ വർഷവും ബലിപെരുന്നാൾ എന്ന് പറയുന്നത് ആദം നബി അലൈ ഇലാമിൻ്റെ സ്മരണ ആദം നബി അലൈഹി സ്വലാം അന്നാണ് ജനിച്ചത് ആദം നബി അലൈഹി ഇലാത്തു വസ്സലാമിൻ്റെ മരണം അന്നാണ് ഇപ്പോൾ ആദം നബി അലൈഹി ഇലാമിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ദിവസത്തിന് ചില സ്പെഷ്യാലിറ്റി വെച്ചത് എന്ന് ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അദീസ് മാലിക് ഇമാമും അതുപോലെ തന്നെ അബൂദാവൂദും തിറുമതിയും സായയും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് അതിന്റെ ഇസ്ലാമിന്റെ ജന്മദിനമാണ് അന്ന് അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് സ്വഹയും മുസ്ലിമിനും ഉണ്ട് മരിച്ചൊരാളിടത്തലക്കും ഭാഗത്ത് നിന്ന് ഒരു പോട്ടെ ഞാൻ ഓതിയിട്ടില്ല മറ്റൊരു മഹത്വം മരിച്ച ഒരാളുടെ തലയ്ക്കും ഭാഗത്ത് നിന്നുകൊണ്ട് യാസീൻ പോയിട്ട് ഒരായത്ത് പോലും ഓതിയിട്ടില്ല എന്നാണ് അഥവാ മൗലവി ഒരു മയത്ത് നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല എന്ന് വേണം നാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കാരണം മയത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ മരിച്ച മയ്യത്തിൻ്റെ തലഭാഗത്തും അതുപോലെ മയ്യത്തിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് മയത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് മയ്യത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഫാത്തിഹ ഓതുന്ന പരിപാടിയാണല്ലോ മയത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹം ജീവിതത്തിലൊരു മയത്ത് നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല എന്ന് വേണം നാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഏതെങ്കിലും ഒരാളുടെ കൊണ്ടുപോകുമ്പോ ജാത പോലെ അള്ളാഹ് തക്ബീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ജാഥ പോണ പോലെ ഒരു മയത്തിന്റെ പുറകെ മൂപ്പര് പോയിട്ടില്ല അത് ഇപ്പം ആരും ഇവിടെ ഒരു പിടുത്തം കിട്ടുന്നില്ല ആർക്കെങ്കിലും അറിയോ ലോകത്തെ ഏതെങ്കിലും മുസ്ലിം ഞങ്ങൾ അള്ളാഹു അക്ബർ എന്ന് ഇങ്ങനെ ജാത പോലെ ഇങ്ങനെ ഏതെങ്കിലും മയത്തും കൊണ്ട് പോകലുണ്ടോ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വല്ല സ്ഥലത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ കമന്റ് ചെയ്യേണ്ടതാണ്